നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്കയ്ക്ക് മുന്നോടിയായിട്ട് അതുപോലെ യൂറോ കപ്പിന് മുന്നോടിയായിട്ട് സൗഹൃദ മത്സരങ്ങൾ കളിക്കുന്ന തിരക്കിലാണ് വമ്പൻ ടീമുകൾ. അതോടൊപ്പം തന്നെ ഏഷ്യയിലൊക്കെ ഇപ്പം വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങളും നടക്കുന്നുണ്ട്. ഇന്ന് വമ്പന്മാർ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്ന ദിവസമാണ്. ഇന്നത്തെ ദിവസം നോക്കുക, സെച്ചിയ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. അവരാണ് പോർച്ചുഗലുമായിട്ട് യൂറോ കപ്പിൽ കളിക്കാനുള്ളൊരു ടീം. അതുപോലെ തന്നെ England കളിക്കാൻ ഇറങ്ങുന്നുണ്ട്, ജർമ്മനി കളിക്കാൻ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ വമ്പന്മാർ ഇറങ്ങുന്നൊരു രാത്രിയാണ്. ഇന്നത്തെ അന്താരാഷ്ട്ര മത്സരങ്ങളുടെ ഷെഡ്യൂൾ, പ്രധാനപ്പെട്ട മത്സരങ്ങളുടെ ഷെഡ്യൂൾ നമ്മൾ നോക്കുകയാണ്. രാത്രി ഇന്ത്യൻ സമയം 9 മണിക്കാണ് സെച്ചിയ മാൾട്ടയുമായിട്ട് കളിക്കുന്നത്. ഇന്ന് രാത്രി 10:30-ന് ബെലാറസും റഷ്യയും തമ്മിലുള്ള കളിയുണ്ട്. അതുപോലെ റൊമാനിയയും ലിച്ചസ്റ്റൈനും തമ്മിലുള്ള കളി രാത്രി 11:30-നുണ്ട്. അതേസമയം ഏഷ്യയിലും മത്സരങ്ങൾ നടക്കുന്നുണ്ട്. കംബോഡിയയും മംഗോളിയയും തമ്മിലുള്ള കളി ഇന്ന് നടക്കുന്നുണ്ട്. ഇന്ന് വൈകിട്ടാണ് ആ ഒരു മത്സരം നടക്കുന്നത്. വൈകിട്ട് 4:30-ന് ആ കളി നടക്കുന്നു. പിന്നെ മറ്റൊരു മത്സരം അർമേനിയയും കസാഖിസ്ഥാനും രാത്രി 9:30-നാണ് ആ മത്സരം നടക്കുന്നത്. അതോടൊപ്പം തന്നെ അസർബൈജാനും അൽബേനിയയും തമ്മിൽ രാത്രി 10:30-ന് കളി നടക്കുന്നു. കഴിഞ്ഞിട്ട് ഇന്ന് രാത്രി തന്നെ, പക്ഷെ സാങ്കേതികമായി നമുക്ക് നാളെ എന്ന് പറയാം, 12:15-നാണ് England കളിക്കാനിറങ്ങുന്നത്. കോപ്പ അമേരിക്കയ്ക്ക് മുന്നോടിയായിട്ട് അവരുടെ ഫൈനൽ സ്ക്വാഡിനൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞ ഈ ഒരു ഘട്ടത്തിൽ അവരുടെ പ്രകടനം ആരാധകർ വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ്. England ഇന്റെ എതിരാളികൾ ഐസ്ലൻഡാണ്. അതേസമയത്ത് തന്നെ സ്കോട്ട്ലൻഡും ഫിൻലൻഡും തമ്മിൽ കളിക്കുന്നുണ്ട്. പിന്നെ ജർമ്മനി, യെസ്, Euro Cup ഇന് മുന്നോടിയായിട്ട് ജർമ്മനി, അവരാണല്ലോ ആതിഥേയർ. അവരിതാ ഗ്രീസുമായിട്ട് ഇന്ന് രാത്രി 12:15-ന് കളിക്കുന്നു. പോളണ്ട് അതേസമയം തന്നെ യുക്രൈനുമായിട്ട് കളിക്കുന്നുണ്ട്. അതേസമയം യൂറോ കപ്പിനായിട്ടുള്ള ഒരുക്കങ്ങളിലാണ് പെറുവും പരാഗ്വയും ഒക്കെ. അവർ തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഇന്നാണ് കളിയെങ്കിലും നമുക്ക് ടൈം സോൺ ഡിഫറൻസ് കാരണം നാളെ പുലർച്ചെയാണ് പെറു വേഴ്സസ് പരാഗ്വേ മത്സരം നടക്കുന്നു. നാളെ പുലർച്ചെ 6 മണിക്ക്. ചുരുക്കത്തിലെ ഒരു പിടി വമ്പന്മാർ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്ന ഒരു ദിവസമാണിന്ന്. ഫുട്ബോൾ പ്രേമികൾക്ക് എന്തായാലും ഉറക്കമില്ലാത്ത മറ്റൊരു രാത്രി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.